നമസ്കാരം. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷവും അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ഉപരോധവും മൂലം Iran വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ Iran എ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രതിസന്ധി ഇപ്പോൾ പ്രധാനമായിട്ടും ഉടലെടുത്തിരിക്കുകയാണ്. Iran ഇലെ കൽക്കരി ഖനിയിലെ വാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ 51ഓളം പേർ കൊല്ലപ്പെട്ടുവെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. 20 പേർക്ക് ഇതിൽ പരിക്കേറ്റതായിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്താ റിപ്പോർട്ടിൽ പറയുന്നു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 9 മണിയോടെ ദക്ഷിണ ഖൊറസാൻ പ്രവിശ്യയിലെ സ്ഥലത്ത് 70ഓളം തൊഴിലാളികൾ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകുന്നത്. ഇതിൽ നിരവധി തൊഴിലാളികൾ ഖനിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്നതായിട്ടും Iranian മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
Please subscribe our channel.
മദജു എന്ന കമ്പനി നടത്തുന്ന ഖനിയിലാണ് ഈ ഒരു സ്ഫോടനമുണ്ടായിരിക്കുന്നത്. മീഥെയ്ൻ വാതകം ചോർന്നതാണ് സ്ഫോടനത്തിന് കാരണം. വാതക ചോർച്ചയുണ്ടായ സമയം ഖനിയിലെ B, C എന്നീ രണ്ട് ബ്ലോക്കുകളിലായിട്ട് 70ഓളം ആളുകൾ ജോലി ചെയ്തിരുന്നു. ശനിയാഴ്ച രാത്രി, അതായത് പ്രാദേശിക സമയം ഏതാണ്ട് 9 മണിയോടെയാണ് ഈ ഒരു ഞെട്ടിക്കുന്ന സ്ഫോടനം അവിടെ ഉണ്ടായത്. ഈ രാജ്യത്തെ തന്നെ കൽക്കരിയുടെ 76% ഈ മേഖലയിൽ നിന്നാണ് ഖനനം ചെയ്യുന്നത്. 8 മുതൽ 10 വരെ വൻകിട കമ്പനികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഈ ബി ബ്ലോക്കിലെ രക്ഷാപ്രവർത്തനം അത് പൂർത്തിയായി. ബ്ലോക്കിലുണ്ടായിരുന്ന 47 തൊഴിലാളികളിൽ 30 പേർ മരണപ്പെടുകയും അതോടൊപ്പം 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ സി ബ്ലോക്കിലാകട്ടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായും ദക്ഷിണ ഖൊറസാൻ പ്രവിശ്യ ഗവർണർ അലി അക്ബർ റഹിമി സ്റ്റേറ്റ് TVയോട് പറയുകയുണ്ടായി. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും ബാധിക്കപ്പെട്ടവരെ, ഈ ഒരു ആക്രമണം ബാധിക്കപ്പെട്ടവരെ കുടുംബങ്ങളെ അവരെ സഹായിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരാനായിട്ട് Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുകയുണ്ടായി. സംഭവത്തിൽ ഏതായാലും അന്വേഷണം ആരംഭിച്ചതായിട്ടും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Iran ഇലെ ഖനികളിൽ സംഭവിക്കുന്ന ആദ്യത്തെ ദുരന്തമല്ല ഇത്. 2017 കൽക്കരി ഖനിയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ 42 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2013 രണ്ട് വ്യത്യസ്ത ഖനന സംഭവങ്ങളിലായി 17ഓളം തൊഴിലാളികൾ കൊല്ലപ്പെടുകയുണ്ടായി. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിക്കായിട്ട് ന്യൂയോർക്കിൽ പോകാൻ തയ്യാറെടുക്കുന്ന Iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബങ്ങളെയൊക്കെ സഹായിക്കാനും എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്താനായിട്ട് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. മാത്രമല്ല, സംഭവത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ അന്വേഷണം നടത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. Iran ന്റെ തന്നെ ഖനന വ്യവസായത്തെ ബാധിക്കുന്ന ആദ്യത്തെ ഒരു ദുരന്തമല്ല ഇത്. കാരണം 2017 ഇതേ രീതിയിൽ സമാനമായിട്ടുള്ള ഒരു ദുരന്തമുണ്ടായി. അവിടെ 42ഓളം പേർ കൊല്ലപ്പെട്ടു എന്നതും Iran എ ഇപ്പോൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. കാരണം 2017 കൽക്കരി ഖനനയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ 42 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2013 രണ്ട് വ്യത്യസ്ത ഖനന സംഭവങ്ങളിലായിട്ട് 11ഓളം തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. 2009 നിരവധി സംഭവങ്ങളിലായിട്ട് 20 തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ ഈ ഖനന മേഖലകളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളും അതുപോലെ അപര്യാപ്തതയും അടിയന്തര സേവനങ്ങളുടെ അപര്യാപ്തവും മൂലമാണ് പലപ്പോഴും മരണങ്ങൾക്ക് കാരണമാകുന്നത്. കിഴക്കൻ പ്രവിശ്യയിൽ 3 ദിവസത്തെ പൊതു ദുഃഖാചരണം അധികൃതർ ഇപ്പോൾ പ്രഖ്യാപിച്ചതായിട്ട് പ്രാദേശിക മാധ്യമങ്ങളടക്കം തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖനിയിൽ വാതകം അടിഞ്ഞു കിടക്കുന്നത് തിരച്ചിൽ ദുഷ്കരമാക്കിയെന്ന് പ്രാദേശിക പ്രോസിക്യൂട്ടർ അലി നെസായിയെ ഉദ്ധരിച്ചുകൊണ്ട് IRNA report ചെയ്തു. നിലവിൽ പരിക്കേറ്റവർക്ക് സഹായം നൽകുന്നതിനും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ പുറത്തിറക്കുന്നതിനുമാണ് ഇപ്പോൾ മുൻഗണന നൽകിയിരിക്കുന്നത്. മീഥേൻ വാതകം ചോർന്നതാണ് സ്ഫോടനത്തിന് കാരണമെന്ന് അധികൃതർ വ്യക്തമാക്കി. അത്തരം വാതകങ്ങൾ ഖനനത്തിൽ സാധാരണമാണ്. എന്നാൽ ഈ ഒരു അപകടം അത് ഇസ്രായേലിന്റെ കുബുദ്ധിയിൽ പിറന്നതാണോ എന്ന സംശയത്തിലാണ് ഇപ്പോൾ Iran. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ മസൂദ് പെസഷ്കിയാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടത് എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം തന്നെ ചർച്ച ചെയ്യുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.